ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ giventake.world എന്ന് പറയുന്ന ഹെൽപ്പിംഗ് പ്ലാറ്റ്ഫോമിൻ്റെ ഒരു അപ്ഡേറ്റ് ആണ്. ഞാൻ ഈ 2021-ല് നിരവധി വീഡിയോകൾ ചെയ്തിട്ടുണ്ട് ഗിവ് ആൻഡ് ടേക്ക് തട്ടിപ്പിനെ കുറിച്ച്. ഗിവ് ആൻഡ് ടേക്ക് എന്ന് പറയുന്നത് ഒരു പക്ക മണി ചെയിനാണ്. ഇവർ പറയുന്നത് സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. സഹായിക്കാൻ വേണ്ടിയിട്ട് രണ്ടാളെ ചേർക്കുക, അവരെ നമ്മൾ സഹായിക്കുന്നു. നമ്മൾ മുകളിലുള്ള മണി ചെയിൻ്റെ മുകളിലുള്ള പിരമിഡിലെ ആൾക്കാരെ സഹായിക്കുന്നു. അപ്പോൾ രണ്ട് പേര് നമ്മളെ ചേർത്ത് അവർ നമ്മളെ സഹായിക്കുന്നു. അതുപോലെ രണ്ടാൾ വേറെ രണ്ടാളെ ചേർത്ത് അവരെ സഹായിക്കുന്നു. ഉളുപ്പുണ്ടോ എന്നാണ് ഇതിൽ ജോയിൻ ചെയ്യുന്ന ആൾക്കാരോട് ചോദിക്കാനുള്ളത്, ഉളുപ്പുണ്ടോ എന്നാണ്. സഹായിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാരെ ചേർത്ത് ചേർത്ത് കണ്ണികളാക്കി കൊണ്ടുപോവുകയാണ് ഇവർ ചെയ്യുന്നത്. പ്രശാന്ത് പനച്ചിക്കൽ എന്ന് പറയുന്ന ഒരു ലാപ്ടോപ്പും ഒരു സ്വന്തം വീട്ടിലിരുന്ന് ഒരു ലാപ്ടോപ്പിൽ ഒരു സംഭവം ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നു. ഇവന്മാര് ലോകത്ത് അല്ലെങ്കിൽ ഇന്ത്യ ഒട്ടാകെ ഇത് പ്രചരിപ്പിക്കുന്നു. ഇവര് അവകാശപ്പെടുന്നത് 3,000-ത്തോളം അല്ല 3 ലക്ഷത്തോളം ഗിവ് ആൻഡ് ടേക്ക് ഹെൽപ്പേഴ്സ് ഉണ്ട് എന്നാണ്. ഇത്തരം മണി ചെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വെമ്പൽ കൊള്ളുന്ന കേരളത്തിൽ ഇത്രയും ആൾക്കാരുണ്ട് എന്ന് ഞാൻ ഇന്ന് ഇവരുടെ സൂം മീറ്റിംഗ് കണ്ടപ്പോഴാണ് മനസ്സിലായത്. ഞാൻ ഇതുവരെ ഇവിടെ സൂം മീറ്റിംഗ് കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. എന്നാൽ ഇന്ന് എനിക്കൊരു സുഹൃത്ത് ഇതിൻ്റെ സൂം മീറ്റിങ്ങിൻ്റെ ലിങ്ക് അയച്ചത് പ്രകാരം ഞാൻ കാണാനിടയായി. അപ്പോൾ നിരവധി ആൾക്കാർ, ബാങ്ക് ജോലിക്കാർ, പിന്നെ എന്താണ് വലിയ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, വക്കീല്, അതുപോലെയുള്ള ആൾക്കാരൊക്കെ ഇത്തരം മണി ചെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാവുകയാണ്. അപ്പോൾ രണ്ടാളെ പറ്റിച്ചുകൊണ്ട്, രണ്ടാളെ കണ്ണി ചേർത്തുകൊണ്ട് 150 രൂപയും 500 രൂപയും ഇവർ അവകാശപ്പെടുന്നത് 84 ലക്ഷം രൂപ കിട്ടുമെന്നാണ്. അപ്പോൾ ഇവര് പ്രശാന്ത് പറയുന്നത് 3 ലക്ഷത്തോളം ആൾക്കാർ നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഉണ്ട് എന്നാണ്. നിക്ഷേപമാണ് ഇവർ സ്വീകരിക്കുന്നത്. നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ പരാതിയുണ്ട്. അതുപോലെ തന്നെ ബഡ്സ് അതോറിറ്റി തന്നെ കഴിഞ്ഞ മാർച്ച് 1-ാം തീയതി ഇവരുടെ എല്ലാ ആസ്തികളും മരവിപ്പിച്ചുകൊണ്ട്, താൽക്കാലിക മരവിപ്പിച്ചുകൊണ്ട് പ്രൊസീഡിങ്സ് ഇറക്കിയതാണ്. പക്ഷേ എന്തുകൊണ്ടോ അതിലെ തുടർ നടപടികൾ ഉണ്ടായില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അത് തൃശ്ശൂർ കലക്ട്രേറ്റിൽ എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയില്ല. അതിനെ തുടർന്ന് വീണ്ടും കഴിഞ്ഞ ജൂലൈ 1-ന് വീണ്ടും ഇവരുടെ എല്ലാ സ്ഥാവര ജംഗമ വസ്തുക്കളും അറ്റാച്ച് ചെയ്തുകൊണ്ട് ഓർഡർ ഉണ്ടായി. പക്ഷെങ്കിൽ അതിലും നടപടി ഉണ്ടായിട്ടില്ല എന്നതാണ്. ഇങ്ങനെ ഒരു temporary attachment order, freezing order ഉണ്ടായിക്കഴിഞ്ഞാൽ 30 ദിവസത്തിനിടയ്ക്ക് അല്ലെങ്കിൽ പരമാവധി 60 ദിവസത്തിനിടയ്ക്ക് കോടതിയിൽ അപേക്ഷ കൊടുക്കണമെന്നാണ് നിയമം ബഡ്സ് ആക്ടിൽ പറയുന്നത്. എന്നാൽ 1/7/2023-ന്, സോറി, 31/7/2024-ന്, 37/2024-ന് രണ്ടാമതും കോമ്പിറ്റന്റ് അതോറിറ്റി ഫ്രീസ് ചെയ്തിട്ടും യാതൊരുവിധ നടപടികളും എടുത്തില്ല എന്നതാണ്. തൃശ്ശൂർ ജില്ലാ കലക്ടറേറ്റിൽ നിന്ന് യാതൊരുവിധ നടപടികളും എടുത്തില്ല എന്നാണ് ഇതുവരെയുള്ള അന്വേഷണത്തിൽ, എൻ്റെ അന്വേഷണത്തിൽ മനസ്സിലായിരിക്കുന്നത്. അത് കഴിഞ്ഞ് ദാ 4 മാസം ആകാൻ പോവുകയാണ്. 2 മാസത്തിനിടയ്ക്ക്, പരമാവധി 2 മാസത്തിനിടയ്ക്ക് തേർഡ് അഡീഷണൽ ബഡ്സ് കോടതിയിൽ ഇതിൻ്റെ അപേക്ഷ, പെർമനൻറ്റ് ഫ്രീസിങ്ങിനുള്ള അപേക്ഷ കൊടുക്കേണ്ടതാണ്. പക്ഷേ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. 2021-ൽ തന്നെ ഈ കമ്പനി മണി ചെയിനാണ് ചെയ്യുന്നത് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പരാതി special court JMFC special ACJM court of trial for chit case, അതിൻ്റെ സ്പെഷ്യൽ കോർട്ടിൽ തൃശ്ശൂരെ ചിറ്റ് കേസുകൾ മാത്രം കൈകാര്യം ചെയ്യുന്ന കോടതിയിലും ഇതിൻ്റെ കേസ് നിലനിൽക്കുന്നുണ്ട്. 6/10/2021-നാണ് ഈ കേസ് കോടതിയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ ഹിയറിങ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 20/7/2024-നാണ് അവസാനമായിട്ട് ഇതിൻ്റെ ഹിയറിംഗ് നടന്നിരിക്കുന്നത്. 8/1/2025-നാണ് അടുത്ത ഹിയറിംഗ് വച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നടന്നിട്ടും ഇവർ ഇപ്പോഴും അപ്ഡേഷൻ ചക്ക മാങ്ങ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും ഇതിൻ്റെ തട്ടിപ്പ് മണി ചെയിൻ തുടരുകയാണ് എന്നുള്ളതാണ് വളരെ സങ്കടകരമായുള്ള കാര്യം. എന്തായാലും നമ്മളിതിൻ്റെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. 2 തവണ കോമ്പിറ്റന്റ് അതോറിറ്റി, ബഡ്സിൻ്റെ കോമ്പിറ്റന്റ് അതോറിറ്റി നടപടിയെടുത്തിട്ടും എന്തുകൊണ്ട് ഈ ഇദ്ദേഹത്തെ നിയമത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നില്ല എന്നുള്ളത് അന്വേഷിക്കേണ്ടത് തന്നെയാണ്. എന്തായാലും തൃശ്ശൂർ SP ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പരിശോധിക്കുമെന്ന് നമുക്ക് ആശിക്കാം. അതുപോലെ തന്നെ ബഡ്സ് അതോറിറ്റിക്കും ഇതിൻ്റെ കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ ഒരു വിവരാവകാശം കൊടുക്കുന്നുണ്ട്, എന്തുകൊണ്ട് നടപടി എടുക്കുന്നില്ല എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇതിലേക്ക് മണി ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വെമ്പൽ കൊള്ളുന്ന ഒരു പറ്റം ആൾക്കാരെ ഇന്ന് കാണാനിടയായി സൂം മീറ്റിങ്ങിൽ. അപ്പോൾ അപ്ഡേറ്റ് ഒക്കെ വളരെ ഭയങ്കരമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇനി കമ്പനി ഡയറക്റ്റാണ് മണി ചേഞ്ച് ചെയ്യുക. ഇതുവരെയാണെങ്കിൽ കമ്പനിക്ക് അതൊരു പിന്നെ ആപ്പ് മെയിൻ്റനൻസ് ചാർജ് എന്ന് പറഞ്ഞിട്ട് 521 രൂപ മാത്രമാണ് കിട്ടിയിരുന്നെങ്കിൽ ഇനി എല്ലാ പൈസയും കമ്പനിയിലേക്ക് കൊടുത്തിട്ട് കമ്പനിയാണ് ഏത് മണി ചെയിനിലെ ഏത് ലെവലിലാണ് പൈസ കൊടുക്കേണ്ടത് എന്ന് തീരുമാനിക്കുക. അപ്പോൾ ഇത് പക്ക മണി ചെയിനാണ്. ചെറിയ രൂപയാണ്, ചെറിയ പൈസയാണ് ചെയ്യുന്നതെങ്കിലും വളരെ തന്ത്രപൂർവം പ്രശാന്ത് പനച്ചിക്കൽ എന്ന് പറയുന്ന ഇദ്ദേഹം വളരെ തന്ത്രപൂർവമാണ് ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. കഴിഞ്ഞ ഒരു മുഖ്യമന്ത്രിയോടൊത്ത് നിൽക്കുന്ന ഒരു ഫോട്ടോവും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പത്രത്തിലൊക്കെ വന്നതാണ്. അപ്പോൾ ഇത് കേരളം കണ്ട മറ്റൊരു വലിയ തട്ടിപ്പാണ്. ഒരുപാട് പാവങ്ങൾ നമുക്ക് അറിയാം. ഇപ്പോൾ ഹൈറിച്ച് ആയിക്കോട്ടെ, മറ്റേതെങ്കിലും ഫിജിക്കാർട്ട് ആയിക്കോട്ടെ, എന്തായാലും അവർ ഇതിലും പെട്ടിട്ടുണ്ടാവും. ഇതിൻ്റെ ഗിവ് ആൻഡ് ടേക്കിലും അവരെ പണം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നുള്ളതാണ്. 500 പേരെയും 1000 പേരെയും ജോയിൻ ചെയ്ത ആൾക്കാരൊക്കെ ഇന്ന് ഈ ഒരു സൂം മീറ്റിങ്ങിൽ കാണാൻ ഇടയായി എന്നുള്ളതാണ്. ഉളുപ്പുണ്ടോ എന്നാണ് വീണ്ടും ചോദിക്കാനുള്ളത്. നിങ്ങൾക്കൊക്കെ നയിച്ചിട്ട് തിന്നൂടെ? ആൾക്കാരെ ഇങ്ങനെ സഹായിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവരെ വീണ്ടും രണ്ടുപേരേക്ക് പൈസ കൊടുത്തിട്ട് അവരുടെ പൈസ അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള മണി ചെയിൻ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾക്ക് ആരെങ്കിലും സഹായിക്കാനുണ്ടെങ്കിൽ അവരുടെ ഗൂഗിൾ പേ നമ്പർ മേടിച്ചിട്ട് അവരെ സഹായിക്കൂ. എന്തിനാണ് ഇത്തരത്തിലുള്ള മണി ചെയിൻ സിസ്റ്റത്തിലൂടെ നിങ്ങൾ സഹായിക്കുന്നു എന്ന വ്യാജേന നിക്ഷേപങ്ങൾ ഈ കമ്പനിയിലേക്ക് അടക്കുകയും മറ്റുള്ളവൻ്റെ നിക്ഷേപം കണ്ടിട്ട് നിങ്ങൾ ഇത്തരം പ്രവർത്തികളിലേക്ക് ചെന്ന് കയറുകയും ചെയ്യുന്നു എന്നാണ് ചോദിക്കാനുള്ളത്. വീണ്ടും ചോദിക്കുന്നു, ഉളുപ്പുണ്ടോ മനുഷ്യന്മാരെ നിങ്ങൾക്ക്? പ്രശാന്തിനോടും ചോദിക്കുന്നു, നിനക്കൊക്കെ നയിച്ചിട്ട് നിന്നൂടെ?